സാമൂഹ്യ ഇടപെടലുകളിലെ വേറിട്ട വഴികൾ എന്നും കാലം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് പലപ്പോഴും തുടർന്നുള്ള സാമൂഹ്യ സൃഷ്ടിയിൽ ഊർജവുമായി വർത്തിച്ചു. ഓരോ അറിവുകളും അടയാളങ്ങളാണ്. അറിവടയാളങ്ങളിലേക്ക് സ്വാഗതം. പുത്തൻ അറിവുകളുടെ നേർക്കാഴ്ചയായി വൈവിധ്യമാർന്ന ഇടപെടലുകൾ നമുക്കിടയിൽ തന്നെയുണ്ട്. അറിവടയാളങ്ങളായി വാഴ്ത്തപ്പെടുന്ന ഇത്തരം അടയാളങ്ങളിലേക്കുള്ള പൊതുജാലകമാണ് ഈ പരിപാടിയിലൂടെ ഞങ്ങൾ തുറന്നു വയ്ക്കുന്നത്. സാഹിത്യവും സാഹിത്യകാരന്മാരും ഒരുപോലെ വെല്ലുവിളി നേരിടുന്ന വർത്തമാനകാലത്ത് ഓരോ സാമൂഹ്യ രചനകളും പ്രാധാന്യമർഹിക്കുന്നതാണ്. ജനപക്ഷ രാഷ്ട്രീയങ്ങൾ പോലും സായുധ ആക്രമണത്തിന് വിധേയമാകുന്ന വർത്തമാനകാലം. ഇവിടെ നമ്മൾക്ക് പരിചയപ്പെടാം അക്ഷരങ്ങൾ ആയുധമാക്കിയ ഒരു പ്രതിഭയെ. കുറിച്ചു വയ്ക്കുന്ന ഓരോ അക്ഷരങ്ങളും വാക്കുകളും വീക്ഷണങ്ങളും സാമൂഹ്യപരമായ നേർക്കാഴ്ചയുടെ അടയാളങ്ങളാണ്. വർത്തമാനകാലത്തിന്റെ കോറിയിടലുകൾ പിന്നീട് ചരിത്രമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. എൻ്റെ ആത്മഭാഷണമാണ് എൻ്റെ കവിതകളെന്ന് TS Eliot കാലങ്ങൾക്ക് മുൻപേ പറഞ്ഞു വെച്ചത് ഈ നിരീക്ഷണങ്ങളിൽ ഊന്നിയാവും. സാഹിത്യലോകത്ത് കവിതയും കഥയും ലേഖനങ്ങളും പിന്നീട് ആധുനികതയുടെ കയ്യൊപ്പ് ചാർത്തിയ ഓരോ അടയാളങ്ങളും കാലത്തിലൂന്നിയ ചിന്താശകലങ്ങളുടെ പ്രതീകങ്ങളായി വിലയിരുത്താം. രചനകളുടെ തലക്കെട്ടും ഉള്ളടക്കവും ആവിഷ്കാര രീതിയും കാലത്തിലേക്ക് തുറന്നുവെച്ച കണ്ണാകുമ്പോൾ അത് പൊതുബോധമായി വിലയിരുത്തപ്പെടുന്നു. എഴുത്തിന്റെ വഴിയിൽ ആധുനികതയുടെ കയ്യൊപ്പാണ് ഇബ്രാഹിം മൂർക്കനാടിന്റെ പ്രത്യേകത. ഇതെല്ലാം സാധിച്ചെടുക്കുന്നത് അദ്ദേഹത്തിന്റെ ജീവിത സായാഹ്ന ഘട്ടത്തിലാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇബ്രാഹിം മൂർക്കനാട് സാഹിത്യരംഗത്ത് ഇന്ന് ചർച്ച ചെയ്യുന്ന ഈ തൂലികാനാമത്തിന് ഉടമ മലപ്പുറം ജില്ലയിലെ അരീക്കോടിനടുത്ത് ഊർങ്ങാട്ടിരി പഞ്ചായത്തിൽ മൂർക്കനാട് ഗ്രാമത്തിലെ BK ഇബ്രാഹിമാണ്. സാഹിത്യരംഗത്തും കലാരംഗത്തും ഉണർന്നു നിന്ന ബാല്യകൗമാരം, കുട്ടിക്കാലത്തു തന്നെ കോറിയിട്ട സാമൂഹ്യ വീക്ഷണങ്ങളിൽ ഉറച്ചുനിന്ന സാഹിത്യരചനകൾ പുറംലോകം കണ്ടില്ല. ജീവിതാവസ്ഥ സാമൂഹ്യമായ കാഴ്ചപ്പാടിൽ രചിക്കപ്പെട്ടവയായിരുന്നു എന്ന് ഇബ്രാഹിം മൂർക്കനാട്.
ആനുകാലിക വിഷയങ്ങൾ ഊന്നിയിട്ട് രചന നടത്തുന്ന ആളാണ്. ഇപ്പം എൻ്റെ നോക്കും നിങ്ങൾ ഒരു 3 പിന്നെ കവിതാ സമാഹാരം എൻ്റെതായി പുറത്തിറങ്ങിയിട്ടുണ്ട്. നീ നിന്നെ അറിയാതെ പോകുമ്പോൾ ഞാനിങ്ങനെയൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ പടിയിറങ്ങാത്ത ഓർമ്മകൾ. ഈ 3 പിന്നെ കവിതാ സമാഹാരങ്ങളിലും വിഷയം ആനുകാലികങ്ങളാണ്.
ആനുകാലികങ്ങൾ കാണുന്ന പാടി ഇറങ്ങാത്ത ഓർമ്മകളെന്ന ആ പുസ്തകം, ആ മൂന്നാമത്തെ കവിതാ സമാഹാരം, അതിൻ്റെ ഏറ്റവും പ്രഗത്ഭനായ നിരൂപകൻ, കേരളത്തിലെ സാഹിത്യ അക്കാദമിയിലെ പ്രഗത്ഭ റോള് വഹിക്കുന്ന പിന്നെ ഒരു ശക്തനായ ഒരു നിരൂപകനായ ബാലേന്ദ്ര വടക്കേടത്തല്ല അവതാരികത. അദ്ദേഹം അതിനെ ആ അവതാരിക, അതായത് പിന്നെ ജീവിതം പറയുന്ന കവിതകൾ, അങ്ങനെ അദ്ദേഹം ജീവിതം പറയുന്ന കവിതകൾ, അതായത് ഫാഷിസത്തിനെതിരെയുള്ള പടവാൾ, അതേ ഫാഷിസത്തിനെതിരെയുള്ള ഒരു പടവാളായിട്ടാണ് അദ്ദേഹം ആ കവിതാ സമാഹാരത്തെ കണ്ടത്. പിന്നെ അത് ഫാഷിസത്തിനെതിരായിട്ട്, അതായത് അസഹിഷ്ണുതക്കെതിരെയും വെറുപ്പിനെതിരെ ആ രാഷ്ട്രീയത്തിൻ്റെ എതിരായിട്ടുള്ള തൂലികയാണ് ഞാൻ ചലിപ്പിക്കുക. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്ന കവിതകളും കഥകളൊക്കെ ആനുകാലികങ്ങളാണ്.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പിതാവിനെ നഷ്ടമായ ഇബ്രാഹിമിന് പിന്നീട് ജീവിത സാഹചര്യം ഒരുക്കേണ്ട അനിവാര്യത മുന്നിൽ നിൽക്കുമ്പോഴും സാഹിത്യ സപര്യയിൽ നിന്ന് മാറി നിൽക്കാനായില്ല. കോറിയിട്ട അക്ഷരക്കൂട്ടങ്ങൾ കാത്തുവെച്ചു. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം അധ്യാപക പരിശീലനം പൂർത്തിയാക്കി 1972 അധ്യാപക വൃത്തിയിൽ പ്രവേശിച്ചു. 1975 ട്രഷറി ഡിപ്പാർട്ട്മെന്റിൽ അക്കൗണ്ടന്റായി. 2004 ട്രഷറി ഓഫീസറായി ഔദ്യോഗിക ജീവിതത്തോട് വിട പറഞ്ഞു. BK Ibrahim, Ibrahim Moorkkanad എന്ന അറിയപ്പെടുന്ന സാഹിത്യകാരനായി വളർന്നത് അദ്ദേഹത്തിന്റെ ജീവിത സായാഹ്ന ഘട്ടത്തിലാണ് എന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചു. 2013 അദ്ദേഹത്തിന്റെ ആദ്യ കവിതാ സമാഹാരം Malayalam ലോകം അറിയുന്നത്. ലളിതമായ ഭാഷയും സാമൂഹ്യ പ്രതിബദ്ധമായ വിഷയങ്ങളുമാണ് ഇബ്രാഹിം മൂർക്കനാടിന്റെ മുഖമുദ്ര. ആദ്യ കവിതാ സമാഹാരമായ നീ നിന്നെ അറിയാതെ പോകുമ്പോൾ മുതലുള്ള സാഹിത്യ സൃഷ്ടികൾ, വിഷയങ്ങൾ തെരഞ്ഞെടുക്കുന്നതിലെ ജാഗ്രതയും അവതരണത്തിലെ മൂർച്ചയും എഴുത്തുകാരനെ Malayalam സാഹിത്യലോകം ഏറ്റെടുക്കാനുള്ള പ്രധാന കാരണമായി.
റിട്ടയർമെൻറ്റിന് ശേഷമാണ് പരിപൂർണമായിട്ടും എഴുത്തിലേക്ക് വന്നിട്ടുള്ളത്. ആ വന്നതിന് ശേഷം 100% അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട്, അതിൽ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ആ രംഗത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ ഇന്ന് ഇബ്രാഹിം മൂർക്കനാട് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനായിട്ട് മാറിയിട്ടുണ്ട്. ജീവിതത്തിൽ ഇനി ജീവിതം അവസാനിക്കുന്ന കാലഘട്ടത്തിൽ വരും തലമുറയ്ക്ക് ഓർക്കാൻ വേണ്ടി കഴിയുന്ന ഒട്ടേറെ പുസ്തകങ്ങൾ രചിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ ഇങ്ങനെയൊക്കെയാണ് എന്ന രണ്ടാം കവിതാ സമാഹാരത്തിൽ അനുവാചകമെഴുതിയ അനുഗ്രഹീത സാഹിത്യ പ്രതിഭ സുഗതകുമാരി ടീച്ചർ കുറിച്ചു: മനുഷ്യ മനസ്സിന്റെ പ്രതികരണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ എഴുതാനേ പറ്റൂ. ഈ ചിന്താശകലം മനുഷ്യ മനസ്സും പൊതുജീവിതവും തമ്മിലുള്ള അർത്ഥവ്യതിയാനങ്ങൾ അക്ഷരങ്ങളിലൂടെ കോറിയിടുന്നു.
നേർക്കാഴ്ചയിൽ കണ്ടതും അറിഞ്ഞതുമാണ് ഇബ്രാഹിം മൂർക്കനാടിന്റെ സൃഷ്ടികൾ. ഓരോ സൃഷ്ടികളും അക്ഷരക്കൂട്ടങ്ങൾ ചേർത്ത് വെച്ച് കഥകളായും ലേഖനങ്ങളായും കവിതകളായും പുറം ലോകത്തെത്തിക്കുമ്പോൾ ഇതൊരു സാമൂഹ്യ പോരാട്ടമായി മാറുന്നു.
കണ്ടതും കേട്ടതും വ്യക്തമായ വീക്ഷണത്തോടെ അനുവാചകരിൽ എത്തിക്കുക, ഇതാണ് സാമൂഹ്യ സാഹിത്യരചനയിൽ ഇന്നിന്റെ പ്രാധാന്യം. സാധാരണ സംഭവങ്ങൾ അത് എന്തുതന്നെയായാലും ഈ എഴുത്തുകാരന്റെ സൃഷ്ടികൾക്ക് വിഷയമാകുന്നു. സാധാരണ മനുഷ്യരും ജീവിത ചുറ്റുപാടുകളും മാനവിക വീക്ഷണങ്ങളും രചനകൾക്ക് പാത്രമാവുമ്പോൾ സാഹിത്യസപര്യയിൽ ആധുനികതയുടെ മഷിപ്പാടുകൾ കവിതകളും കഥകളും ലേഖനങ്ങളുമായി പിറവിയെടുക്കുന്നു. ജാതി, ശാസ്ത്രം, നടൻ, മാറ്റം, മറവി, ഭ്രാന്ത്, സ്വാതന്ത്ര്യം, വേദന, അടുക്കള, ഘർവാപസി, ഓണം, ആധുനിക വിദ്യാഭ്യാസ കാലത്തെ ബാല്യം, വീട്, തെരഞ്ഞെടുപ്പ്, സ്വപ്നം, തെറി തുടങ്ങി വ്യത്യസ്തമായ വിഷയങ്ങളിലൂടെ എഴുത്തുകാരന്റെ മനസ്സ് ചലിച്ചപ്പോൾ പിറവിയെടുത്തത് നൂറുകണക്കിന് കവിതകളും ചെറുകഥകളുമാണ്. കവിഹൃദയത്തിന്റെ തളിർക്കൊള്ളലാണ് കവിതയെന്ന് ഇബ്രാഹിം മൂർക്കനാടിന്റെ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്ന കാവ്യസമാഹാരത്തിന് അവതാരിക എഴുതി സുഗതകുമാരി ടീച്ചർ പറഞ്ഞു വെക്കുന്നു. ഒരു മുൻവിധിയുമില്ലാതെ സംഭവിക്കുന്ന കവിതകൾ, ചുറ്റുവട്ടങ്ങളിലെയും ലോകത്താകെയുമുള്ള കാഴ്ചകൾ കണ്ടും കേട്ടും സ്വാഭാവികമായി എഴുതിപ്പോയ കവിതകളെന്ന വിശേഷണമാണ് കവിതാ സമാഹാരത്തെ Malayalam ത്തിന്റെ പ്രിയ കവയത്രി വിശേഷിപ്പിച്ചത്. ലളിതമായ ഭാഷയിൽ വായനക്കാരോട് തുറന്നു സംസാരിക്കുന്ന രചനാരീതിയെയും സുഗതകുമാരി ടീച്ചർ എടുത്തു പറയുന്നു.
ജീവിത സായാഹ്നം എഴുത്തിനെ കൂട്ടുപിടിച്ച് വർണ്ണാഭമാക്കുകയാണ് ഇബ്രാഹിം മൂർക്കനാട്. വൈകി വന്ന പ്രതിഭ കാലത്തോട് പ്രതികരിക്കുമ്പോൾ അതിന് സാമൂഹ്യ പിന്തുണയും വളരെ ഏറെയാണ്.
2004 ട്രഷറി ഓഫീസറായി ജോലിയിൽ നിന്നും പിരിഞ്ഞ ശേഷം സാഹിത്യരംഗത്ത് സജീവമായ ഈ പ്രതിഭ Malayalam ത്തിന് നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. നീ നിന്നെ അറിയാതെ പോകുമ്പോൾ, ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ്, പടിയിറങ്ങാത്ത ഓർമ്മകൾ എന്നിങ്ങനെ 3 കവിതാ സമാഹാരങ്ങൾ, വർത്തമാന കഥകൾ എന്ന കഥാസമാഹാരം, Malayalam കവിത, വേനൽ മുളയ്ക്കുമ്പോൾ, കാവ്യമേഘങ്ങൾ, കാവ്യസമാഹാരം, ആയില്യം നക്ഷത്രം എന്നീ 5 കൂട്ടുകൃതികളിലായി ഒട്ടേറെ കവിതകളും കഥകളും, നക്ഷത്രരാജ്യം, യെസ് Malayalam, വിപഞ്ചിക, ദേവതം, ചിത്രരശ്മി, വരമൊഴി, ഇന്ന് തുടങ്ങിയ ആനുകാലികങ്ങളിലൂടെ അനുവാചകരിൽ എത്തിയ ചിന്താശകലങ്ങൾ വേറെയും. വർത്തമാനകഥകൾ എന്ന കഥാസമാഹാരത്തിന് 2018 ഇന്ദുലേഖ പുരസ്കാരം ലഭിച്ചു. പ്രാദേശിക പുരസ്കാരങ്ങൾ വേറെയും. ലോകവീക്ഷണവും പ്രതികരണശേഷിയുടെ തലവും മികവാർന്ന ആഖ്യാനവും ഭാഷയുമാണ് ഓരോ എഴുത്തുകാരെയും അടയാളപ്പെടുത്തുന്നത്. ഇന്നിന്റെ സാഹിത്യവും ആവശ്യകതയും എഴുത്തുകാരൻ തിരിച്ചറിയുമ്പോൾ അതിന് മാനങ്ങൾ ഏറെയാണ്.
എഴുത്ത് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു കുട്ടികളിയല്ല. വളരെ ഗൗരവത്തോടെ വളരെ ഗൗരവത്തോട് കാണേണ്ട ഒരു പിന്നെ പിന്നെ ഒരു മേഖലയാണ് സാഹിത്യ രംഗം. നമുക്കറിയാം, ആ സാഹിത്യത്തെ ഈ എഴുത്ത് രാജ്യത്തെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിൽ എഴുത്താൻ സാധിക്കും. കാരണം പിന്നെ മാക്സിം ഗോർക്കിയുടെ അമ്മ, അതുപോലെ തന്നെ നോവലുകളാണ് റഷ്യൻ വിപ്ലവത്തിന് പിന്നെ നാന്തി കുറിച്ചത്. അങ്ങനെ ഒരു മാറ്റത്തിന് പിന്നെ നാന്തി കുറിക്കേണ്ടവരാണ് പുതിയ എഴുത്തുകാർ. ഇപ്പം ഇവിടെ പറയുകയാണെങ്കിൽ, നമ്മൾ ഇന്ത്യയെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് 1947 നമ്മൾ സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ടെങ്കിലും അക്ഷരാർത്ഥത്തിൽ സ്വാതന്ത്ര്യം ലഭിച്ചിട്ടില്ലല്ലോ. ആർക്കാണ് സ്വാതന്ത്ര്യം കിട്ടിയത്? ഇവിടെ അക്ഷരാർത്ഥത്തിൽ സ്വാതന്ത്ര്യമല്ല. അപ്പം ഇനി ഒരു സ്വാതന്ത്ര്യ സമരത്തിന്, സ്വാതന്ത്ര്യ സമരം എന്നുള്ള ശരിക്കും രേഖയിൽ സ്വാതന്ത്ര്യ സമരം ഉണ്ടെങ്കിലും ശരിക്ക് ഒരു എന്താ ആത്യന്തികമായി സ്വാതന്ത്ര്യം അനുഭവിക്കുന്നില്ല. അതുപോലെ ഇന്ത്യ മോചിപ്പിക്കുന്നതിന്, പ്രത്യേകിച്ച് കേരളത്തെ മോചിപ്പിക്കുന്നതിന് ഒരു പുതിയ മുന്നേറ്റം, അത് സാഹിത്യ മേഖലയായാലും ശരി ഏത് മേഖലയിലും സാഹിത്യ മേഖലയിൽ ഒരു പുതിയ മുന്നേറ്റം നമുക്ക് ആവശ്യമാണ്. അതിൻ്റെ ഒരു ശൈലിയിൽ മാറ്റം വരണം, ഭാഷയിൽ മാറ്റം വരണം, വിഷയത്തിൽ മാറ്റം വരണം, എല്ലാത്തിലും മാറ്റം വരണം. ആ രീതിയിൽ പുതിയ തലമുറ പോകണമെന്നാണ് എനിക്ക് പറയുന്നത്. പുതിയ
ഔദ്യോഗിക ജീവിതത്തോട് വിട പറയുമ്പോൾ വിശ്രമത്തിനാണ് ഭൂരിഭാഗവും ജീവിതത്തെ മാറ്റിവെക്കുക. എന്നാൽ സങ്കീർണമായ സാമൂഹ്യ നിലയോട് വിട്ടുവീഴ്ചയില്ലാതെ കലഹിക്കുന്ന ഇബ്രാഹിം മൂർക്കനാട് വേറിട്ട അടയാളമാകുന്നു. അദ്ദേഹം കോറിയിട്ട അക്ഷരക്കൂട്ടങ്ങൾ അറിവിന്റെ ജ്വാലയും. അത് ഭാവി തലമുറയ്ക്കും വഴിവിളക്കാകുമ്പോൾ സ്വന്തം ജീവിതം എഴുത്തുകാരൻ അറിവടയാളമാക്കുന്നു.
ഭാര്യയും രണ്ടു മക്കളും അവരുടെ കുടുംബവും അടങ്ങുന്ന സന്തുഷ്ട ജീവിതം. ഇതിൽ ഒതുങ്ങി നിൽക്കാതെ ഇബ്രാഹിം മൂർക്കനാട് തുടരുകയാണ് തന്റെ സപര്യ. തന്റെ ആറാമത്തെ പുസ്തക രചനയിലാണ് അദ്ദേഹം. നമുക്കിനിയും കാത്തിരിക്കാം പുതിയ അറിവടയാളങ്ങൾക്കായി. നമസ്കാരം.